എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി മൂന്നാല് ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ആരും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതെന്താണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. സാധാരണ നമ്മൾ മാർക്കറ്റിൽ നിന്ന് മുട്ട വാങ്ങിക്കാറുണ്ട്. അതിൽ താറാമുട്ടയും കോഴിമുട്ടയും വാങ്ങിക്കാറുണ്ട്. ഇത് വാങ്ങിക്കൊണ്ട് വന്ന് അതേപാടെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് പതിവ്. മുട്ട ആരും കഴുകി വയ്ക്കാറില്ല. ഇത് താറാമുട്ടയാണ്, ഇത് കോഴിമുട്ടയാണ്. താറാമുട്ടയിലാണ് കൂടുതൽ അണുക്കളും പിന്നെ ചെളി അഴുക്കൊക്കെ ഇരിക്കുന്നത്. പക്ഷെ കോഴിമുട്ടയിൽ അധികം അഴുക്കൊന്നും ഇല്ലെങ്കിൽ ഇതിൻ്റെ പുറന്തോടിൽ അണുക്കളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളിത് കഴുകാതെ ഫ്രിഡ്ജിനകത്തേക്ക് വെക്കുമ്പോൾ അതിനകത്തുണ്ടാകുന്ന അണുക്കൾ നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുന്ന ബാക്കിയുള്ള സാധനങ്ങളിലൊക്കെ അത് ബാധകമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത്തെ ടിപ്സ്, നമ്മൾ പാല് വാങ്ങിക്കുമല്ലോ, കവർ പാല്, മിൽമ പാല്, ഏതെങ്കിലുമൊക്കെ പാല് വാങ്ങിക്കുമല്ലോ. അപ്പോൾ ഈ പാലും അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് പതിവ്. ഈ പാല് ഒത്തിരി പേരുടെ കൈ മാറിയാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. അപ്പോൾ അതിലും അണുക്കളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് കഴുകി അതിൻ്റെ വെള്ളം തൂത്ത് കളഞ്ഞിട്ട് വേണം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ മുട്ട പുഴുങ്ങാനിടുമ്പോൾ കഴുകാതെ ഇടുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്. മുട്ടത്തോട് പൊളിച്ച് കളയേണ്ടതല്ലേ, സാരമില്ല എന്നൊക്കെ. മുട്ടത്തോടിലുള്ള അഴുക്ക് വെള്ളം തിളയ്ക്കുമ്പോൾ തന്നെ അതിനുള്ളിൽ കംപ്ലീറ്റ് ആകും. ആ മുട്ടയാണ് നമ്മളെടുത്ത് പാത്രത്തിലേക്ക് പൊളിച്ച് വെക്കുന്നത്. അതൊരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്സ് നോക്കാം. പച്ചമുളക് പെട്ടെന്ന് കേടാകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഈ ചീഞ്ഞ പച്ചമുളകും മണ്ണും മറ്റ് പൊടി മുടി ഇതൊക്കെ ഇരുന്നാലും പച്ചമുളക് പെട്ടെന്ന് ചീത്തയാകും. അപ്പോൾ അതിന് ചീഞ്ഞ പച്ചമുളകൊക്കെ മാറ്റിയതിന് ശേഷം നല്ല പച്ചമുളകിൻ്റെ ഞെട്ട് ഓരോന്നായി കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കഴുകിയെടുക്കുക. പച്ചക്കറിയൊക്കെ വിളവെടുക്കുമ്പോൾ അത്ര വൃത്തിയായിട്ടൊന്നും ആയിരിക്കില്ല മാർക്കറ്റിലൊക്കെ വരുന്നത്. മണ്ണിലും ചവറിലും ഒക്കെ വീണിട്ടാണ് അത് വരുന്നത്. അപ്പോൾ അതിനകത്ത് ഒത്തിരി പൊടിയും അഴുക്കും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് പെട്ടെന്ന് തന്നെ ചീത്തയാകും.
അപ്പോൾ ഇതിനി നമുക്ക് വെള്ളത്തിലിട്ട് കഴുകി പേപ്പറിലോ തുണിയിലോ ഇട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് പോകാൻ വെക്കണം. പച്ചമുളക് കഴുകിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് നന്നായി ഡ്രൈ ആയി കിട്ടി. ഇതൊരു ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്, ഫുഡ് വരുന്നതാണ്. ഇത് നമ്മൾ എടുത്തു വെച്ചേക്കുവാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഉപകരിക്കും. ഇതിനകത്ത് ഈ പച്ചമുളക് എടുത്തു വെച്ചാൽ ഒരുപാട് നാൾ, ഏതാണ്ട് കുറച്ച് നാൾ ഇത് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ പച്ചമുളക് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ഈ കവറിലിട്ടാണ് പഞ്ചസാരയൊക്കെ കിട്ടുന്നത്, പഞ്ചസാര പച്ചരിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതെടുത്ത് വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ ഈ പച്ചമുളക് ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വയ്ക്കുക. ഇതെന്നിട്ട് നന്നായിട്ട് പൊതിഞ്ഞ് ന്യൂസ് പേപ്പറിനകത്ത് പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇനി അടുത്തത് കറിവേപ്പിലയുടെ ടിപ്സാണ്. കറിവേപ്പില ഒത്തിരി നാൾ സൂക്ഷിച്ച് വയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഇത് നാടൻ കറിവേപ്പിലയാണ്. അപ്പോൾ ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ കവറിനകത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. എടുക്കുന്ന സമയത്ത് കഴുകി ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇതും ഇതുപോലെ തന്നെ നമ്മൾ പച്ചമുളക് സൂക്ഷിച്ച കവറ്, അതായത് ഇത് പിന്നെ പ്ലാസ്റ്റിക് അല്ല, ഇത് പേപ്പറും കൂടെ ചേർന്നിട്ടുള്ള കവറാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ കവർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കറിവേപ്പില തണ്ടോടുകൂടി സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓരോ ഇതളായി പറിച്ചു വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ ഈ കവറിനകത്ത് വയ്ക്കാം. അപ്പോൾ ഇതും നമുക്ക് കവർ ചെയ്തതിന് ശേഷം ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ വയ്ക്കാം. തന്നെ പുതിന ഇലയും മല്ലിയിലയും ഇങ്ങനെ തന്നെ സൂക്ഷിച്ചാൽ അധികം നാൾ ഇരിക്കും. ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുക്കാം, ഉപയോഗിക്കാം. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തുള്ള ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ thank you.